ഗ്രോ ബാഗിൽ നട്ടൊരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇല ഒടിച്ചെടുക്കുക പറിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പ് ചെടിയിൽ നിന്ന് ഇല പറിച്ചാൽ പോലും തീരാത്ത ഇല ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം എനിക്കും ഒരു സമയത്ത് എത്ര കറിവേപ്പ് നട്ടാലും റെഡി ആവാറില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ എനിക്ക് കറിവേപ്പ് നട്ടാൽ പിടിക്കും ചെയ്യുന്നത്. അതേപോലെ അത് ഉഷാറായിട്ട് ഇല നിറയാനും ഇതുപോലെ ബാക്കി വന്ന ചോറ്, അപ്പോൾ നമ്മുടെ അപ്പം ഇത് ഇന്നലെ ബാക്കി വന്ന ചോറ് ഞാനിങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പം നല്ല തണുപ്പൊക്കെയാണ് ഈ ഒരു സമയത്ത് കറിവേപ്പ് ചെടിക്ക് മുരടിപ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പം എല്ലാ പ്രശ്നങ്ങളും കറിവേപ്പ് ചെടിക്ക് മാത്രമല്ല കേട്ടോ, പൂച്ചെടികൾക്കും കൊടുക്കാൻ പറ്റും, പച്ചക്കറികൾക്കും പറ്റും. വെള്ളീച്ച ശല്യമൊക്കെ നന്നായിട്ട് കുറയും നമ്മുടെ ഈ ഒരു ചോറ് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു പിടി കുറച്ചുള്ളൂ ചോറ്, അപ്പം അത് ഇതിലേക്കാണ് എടു എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാനിതാ ഈ ഒരു ചോറിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി തൊലിയൊന്നും കളയണ്ട, അതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് ഇതൊക്കെ പറഞ്ഞാൽ ഈ വെള്ളീച്ചേൻ്റെ ശല്യമൊക്കെ മാറാനും ചെടിക്ക് നല്ലതാണ്. ഒന്നും വന്ന് ചെടിയിൽ ഇപ്പോൾ കറിവേപ്പിലയിലൊന്നും ഇരിക്കാതിരിക്കാനൊക്കെ സഹായിക്കുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ കട്ടുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടോ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചോറ്. ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതാ ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്കാണ് കേട്ടോ ഇത് കണ്ട് ഒഴിച്ച് വെക്കുന്നത്. കണ്ടോ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. നമ്മളിതിങ്ങനെ നല്ല തിക്കായിട്ട് ചോറ് അരച്ചെടുത്തപ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്കൊന്ന് പുളിച്ച് വരട്ടെ. ഇന്ന് ഞാൻ വെച്ചു, നാളെ രാവിലെ എടുക്കുന്നുള്ളൂ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇത് കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോറ് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം കൂടി എടുത്ത് വെച്ചപ്പോൾ വീണ്ടും നന്നായിട്ട് പുളിച്ചു. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് നേർപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കുന്നത്. അപ്പം ഇത് ഞാൻ ഈ ചട്ടിയിൽ നട്ടിട്ടുള്ളൊരു കറിവേപ്പ് ചെടി ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉലുവ കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് ഈ ഒരു കറിവേപ്പ് ചെടിക്ക് വളമായിട്ട് കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഈ കറിവേപ്പ് ചെടി ഉഷാറായി വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്. അപ്പം എനിക്ക് ഇല ആവശ്യമുള്ള സമയത്ത് ഞാൻ കട്ട് ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. ഒരിക്കലും നിങ്ങൾ ഊരി വലിച്ച് കറിവേപ്പ് ചെടിയിൽ നിന്ന് ഇല എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുരടിച്ച് പോകും കേട്ടോ.
അപ്പോൾ കണ്ടോ, ഇതെനിക്കൊരു പത്ത് ദിവസം കറിക്ക് എടുക്കാനുണ്ട്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ ഇല വെച്ച് എടുത്താൽ മതി. അത്യാവശ്യം നല്ല വലിയ ഇലയാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ് ഈ ഒരു കറിവേപ്പ് ഇലയ്ക്ക്, നല്ല സ്മെല്ലാണ്. ചില ഇലകൾക്ക് മണം ഉണ്ടാവാറില്ല അല്ലേ, പക്ഷെ ഇതിന് ഭയങ്കര മണാട്ടോ ഈ ഒരു കറിവേപ്പ്. അപ്പോൾ നമുക്ക് ഒത്തിരി ഇലയും വേണ്ട, ഒന്നോ രണ്ടോ ഒക്കെ കറിയിൽ ഇട്ട് കൊടുത്താൽ മതി, വലിയ ഇല ആയതുകൊണ്ട്. അപ്പം ഞാനിനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിക്ക് ആദ്യം ഒരു ചെറിയൊരു വളപ്രയോഗം, സീറോ കോസ്റ്റിലുള്ളൊരു വളപ്രയോഗം ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഉള്ളീൻ്റെ തൊലി ഒന്നെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ശരിക്കും ഇത് ഞാൻ ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ, മണ്ണ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ഈ ഒരു കറിവേപ്പിൻ്റെ ചോട് ഒരു കമ്പോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, മണ്ണൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേര് പൊട്ടാതെ വേണം ഒരു കമ്പോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇതിലേക്ക് നിങ്ങൾ എന്തെങ്കിലും, നിങ്ങൾക്ക് ഇപ്പം നമുക്കൊക്കെ പറഞ്ഞാൽ വീട്ടിലുള്ളതാണ് അല്ലേ കിച്ചൺ വേസ്റ്റ്, എന്തും എടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് ഉള്ളിത്തൊലി മാത്രമേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ, മുട്ടത്തോടോ എന്തും എടുക്കാം. അപ്പോൾ വലിയ കിച്ചൺ വേസ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഒക്കെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പിടി ചാരം ഇതിൻ്റെ മുകളിലാണ്ട് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. കിച്ചൺ വേസ്റ്റ് പിന്നെ ഇപ്പോൾ എന്തെങ്കിലും മത്തൻ്റെ തൊലി അങ്ങനെയൊക്കെ, മത്തൻ കുരു അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ള ചില സമയത്ത് അത് കേടന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഈ ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളൊന്നും വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുക. ചാരം നല്ലൊരു വളമാണ് കേട്ടോ, നന്നായിട്ട് പൊട്ടാഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാരം നമ്മൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. ഇത് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മളിതാ, ഞാൻ സാധാ മണ്ണാണ് ഇട്ട് കൊടുത്തത്, വേറെ വളമോ കാര്യങ്ങളൊന്നും അതിലേക്ക് ഇട്ടിട്ടില്ല. എന്നിട്ട് നമ്മുടെ ഈ ഒരു നമ്മൾ ചോറ് അരച്ച ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനൊരു പിടി ചാരം കൂടി വിതറിയിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇലകളൊക്കെ നനയുന്ന പോലെയാണ് തളിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കറിവേപ്പിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് വെള്ളമായിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിൽ, വളമായിട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഇലയിലൂടെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കണ്ടോ. എന്നിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, നമ്മുടെ ആ ഒരു കായത്തിൻ്റെ ആ ഒരു വെളുത്തുള്ളീൻ്റെ ഒക്കെ സ്മെല്ല് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ കീടങ്ങളെ ശല്യം ഉണ്ടാവില്ല. കറിവേപ്പ് ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വെറും ഒരു പത്ത് ദിവസം കൊണ്ട് പുതിയ തളിർപ്പ് വന്ന് ഉഷാറായിട്ട് കറിവേപ്പ് നല്ലൊരു മരമായിട്ട് നിൽക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.